കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അമ്പത്തി രണ്ടാം ദശകം നാരായണീയമാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്പത്തി ഒന്നാം ദശകത്തിൽ നമ്മൾ പറഞ്ഞത് വനഭോജനത്തിനിരിക്കുന്ന കണ്ണനെയാണ് നമ്മൾ കണ്ടത്. അഘാസുരനെ വധിച്ച ശേഷം ഗോപകുമാരന്മാരോട് കൂടി ഭഗവാൻ വനഭോജനത്തിനിരിക്കുന്നു. അപ്പോൾ കയ്യിൽ ചോറുരുളയും ഒക്കെ വെച്ച് അങ്ങനെ ഇരുന്ന് കഴിക്കുന്ന ഭഗവാനെ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ബ്രഹ്മാവിന് ഒരു ഒരു കാര്യം മനസ്സിൽ തോന്നി, ഭഗവാനെ ഒന്ന് പരീക്ഷിക്കണമെന്ന്. അങ്ങനെ ഭഗവാനെ പരീക്ഷിക്കാൻ ബ്രഹ്മാവ് തീരുമാനിക്കുകയും പെട്ടെന്ന് പശുക്കുട്ടികളെ കാണാനില്ല എന്ന് ഗോപകുമാരന്മാർ പറയും. അപ്പോൾ ബ്രഹ്മ ഭഗവാൻ പറയും, ഞാൻ പോയി നോക്കിക്കോളാം, നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പോയി. അപ്പോൾ പോ പോയപ്പോൾ ബ്രഹ്മാവ് വീണ്ടും ഇവിടെയുള്ള ഗോപകുമാരന്മാരെയും അങ്ങോട്ട് തൻ്റെ മായ കൊണ്ട് മറച്ചു കളഞ്ഞു. ഭഗവാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ പക്ഷേ എങ്ങനെ സന്ധ്യയായപ്പോൾ എങ്ങനെയാണ് വ്രജത്തിലേക്ക് പോവുക? അപ്പോൾ അമ്മമാരൊക്കെ അവിടെ കാത്തിരിക്കും ഈ ഗോപ ബാലന്മാരെയൊക്കെ പ്രതീക്ഷിച്ചിട്ട്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ സ്വയം തന്നെ പശുക്കുട്ടികളായും ഗോപകുമാരന്മാരെ ആയിട്ടുമൊക്കെ ഭഗവാൻ തന്നെ രൂപമെടുത്ത് അവരവരുടെ വീടുകളിലേക്ക് പോയി. അപ്പോൾ പക്ഷേ ഗോപസ്ത്രീകളൊന്നും അറിഞ്ഞില്ല. അമ്മമാർ സ്വന്തം മക്കളെയൊക്കെ ലാളിച്ചു ഓമനിച്ചു, അവർക്ക് അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ കൊടുത്ത് ഉറക്കി. അപ്പോൾ പക്ഷേ അവിടെ പറയുന്നു, ഗോപസ്ത്രീകൾ അവർ മറ്റു സമയത്തല്ലാത്ത ഒരുപാട് കൂടുതൽ ആനന്ദം അനുഭവിച്ചെന്ന്. കാരണം ഭഗവാനെ തന്നെയല്ലേ അവർ ലാളിച്ചത്. അപ്പോൾ പിന്നെ ഇവിടെ വേറൊരു തത്വം പറയാനുള്ളത്, ഈ പ്രപഞ്ചമാകെ പല രൂപത്തിൽ നിലനിൽക്കുന്ന ഭഗവാന് ഈ പശുക്കുട്ടികളുടെയും ഗോപകുമാരന്മാരുടെയും രൂപം എടുക്കാനാണോ പ്രയാസമെന്ന് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നു. നമുക്കും ആ ഒരു അറിവുണ്ടാവേണ്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാന്റെ രൂപഭേദങ്ങളല്ലേ നമ്മൾ ഈ പ്രപഞ്ചം മുഴുവൻ കാണുന്നത്. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഗോപസ്ത്രീകൾ അങ്ങനെ ഒരു വർഷം ഭഗവാനെ താലോലിച്ചും ഒക്കെ ഒരു വർഷം കടന്നുപോയി എന്ന് പറയുന്നു. ജ്യേഷ്ഠനായ ബലരാമൻ പോലും ഇതറിഞ്ഞില്ല അത്ര. പിന്നെ ഈ ഭഗവാൻ തന്നെയാണ് ഈ ഗോപകുമാരന്മാരുടെ രൂപത്തിലിരിക്കുന്നതെന്ന്. അങ്ങനെ ഒരു വർഷം, കാരണം ബലരാമൻ എന്ന് പറയുന്ന അംശാവതാരമാണ്, ഭഗവാന്റെ പൂർണ്ണ അവതാരം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ അവതാരമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ അവതാരത്തിനാണ് കൂടുതൽ എന്താ പറയുക വിശിഷ്ടതയുള്ളത്. പിന്നെ അങ്ങനെ ബ്രഹ്മാവിന് ബ്രഹ്മാവ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് താൻ മറച്ചു വെച്ച രൂപങ്ങളെയും ഈ ഇപ്പോൾ ഭഗവാൻ സൃഷ്ടിച്ച രൂപങ്ങളെയൊക്കെ കണ്ടിട്ട് ഇതിൽ ഏതാണ് താൻ മറച്ചു വെച്ച രൂപമെന്ന് ബ്രഹ്മാവിന് തന്നെ സംശയം തോന്നി. അങ്ങനെ ബ്രഹ്മാവിൽ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ഭഗവാന് കഴിഞ്ഞു. ബ്രഹ്മാവ് അങ്ങനെ കൺഫ്യൂഷനിലിരിക്കുന്ന സമയത്ത് ഭഗവാൻ ബ്രഹ്മാവിനോട് കാരുണ്യം തോന്നിയിട്ട് ബ്രഹ്മാവ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാ സൃഷ്ടിച്ച പശു ബ്രഹ്മ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഭഗവാൻ താൻ സൃഷ്ടിച്ച പശുക്കുട്ടികളെയും ഗോപന്മാരെയും ഒക്കെ ബ്രഹ്മാവിന് വിഷ്ണു രൂപത്തിൽ കാണിച്ചു കൊടുത്തു. ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിൻ്റെ രൂപത്തിൽ ബ്രഹ്മാവ് ബ്രഹ്മാവിന് ഭഗവാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ ബ്രഹ്മാവ് കുറേ വിഷ്ണു രൂപങ്ങളെ കണ്ടു. അതുകൂടാതെ പശുക്കുട്ടികളായിട്ടും പിന്നെ അതുപോലെ ഗോപ ബാലന്മാരായിട്ടും ഒക്കെ ഇരിക്കുന്ന ആ സ്ഥാനത്ത് അനന്തൻ്റെ പുറത്ത് കിടക്കുന്ന വിഷ്ണുവും പിന്നെ ആ പാദങ്ങളെ സേവിക്കുന്ന ലക്ഷ്മി ദേവിയും ആ ഒരു രൂപവും അതിൻ്റെ അടുത്ത് സനകാദി മുനിമാർ ഇവ ഭഗവാനെ സേവിച്ച് നിൽക്കുന്ന ആ രൂപവും ഒക്കെ ഭഗവാൻ കാണിച്ചു കൊടുത്തു ബ്രഹ്മാവിന്. അങ്ങനെ ബ്രഹ്മാവ് അനേകം വിഷ്ണു രൂപങ്ങളെ കണ്ടപ്പോൾ ബ്രഹ്മാവിന് താൻ ആരാണ് യഥാർത്ഥത്തിൽ എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഉണ്ടാവുകയും പിന്നെ അങ്ങനെ ബ്രഹ്മാവ് തന്നെ വിഷ്ണുമായയുടെ വിഷ്ണുമായയിൽ ബ്രഹ്മാവ് തന്നെ മോഹിച്ചു പോയി, കൺഫ്യൂഷനായി ബ്രഹ്മാവിന്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ആ ഒരു അഹങ്കാരത്തെ ഭഗവാൻ നശിപ്പിച്ചു കൊടുത്തു. അതാണ് ബ്രഹ്മാവിൻ്റെ ദർപ്പശമനം എന്നാണ് ഈ ഒരു ദശകത്തിൻ്റെ പേര് തന്നെ. അപ്പോൾ ഭഗവാൻ അപ്പോൾ ഭഗവാന് വീണ്ടും ബ്രഹ്മാവിനോട് അലിവ് തോന്നി. എന്നിട്ട് ബ്രഹ്മ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ താൻ ചോറ് ഉരുള കയ്യിൽ വെച്ചിട്ടാണല്ലോ ഈ പശുക്കുട്ടികളെ തേടിപ്പോയത്. ആ ഒരു രൂപം തന്നെ ഭഗവാൻ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്ത് ഇതൊക്കെ മായയാണെന്ന് ഉള്ള ഒരു അറിവ് ബ്രഹ്മാവിന് കൊടുത്തു. അങ്ങനെ ബ്രഹ്മാവ് അതെല്ലാം ബ്രഹ്മ ഭഗവാന്റെ ആ ഒരു എന്താ പറയുക, ഭഗവാന്റെ മായയാണ് തൻ്റെ മായയേക്കാൾ വലുതെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ബ്രഹ്മാവിൻ്റെ മായയും ഭഗവാന്റെ ബലീയസിയായ ബലീയസിയായ മായയും തമ്മിലുള്ള ഒരു മത്സരമാണ് നടന്നത്. അതിൽ ബ്രഹ്മാവിന് മനസ്സിലായി ഭഗവാന്റെ മായ തന്നെയാണ് ഏറ്റവും വലുത് എന്ന്. അങ്ങനെ ഇവിടെ നമുക്ക് നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിൽ നമ്മൾ ഈ നിരന്തരം ആ ഒരു മായയുടെ സ്വാധീനത്തിലാണ്. പക്ഷെ അതിൻ്റെ ആ ഒരു അറിവാണ് നമുക്ക് ഇല്ലാത്തത്. അപ്പോൾ വേണ്ടാത്ത പരീക്ഷണത്തിന് തുനിഞ്ഞ ബ്രഹ്മാവിൻ്റെ അഹങ്കാരം നശിച്ചു. അങ്ങനെ ബ്രഹ്മാവ് ഭഗവാനെ വണങ്ങുകയും പിന്നെ സ്തുതിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു ഭഗവാന്റെ ചൈതന്യമാണ് ഗുരുവായൂരിൻ്റെ ആ ശ്രീകോവിലിനകത്തുള്ളത് എന്ന് അറിയുന്ന മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവാനെ സ്തുതിക്കുന്നു. എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്കും ഭട്ടതിരിപ്പാടിനെ പോലെ ഭഗവാനിൽ അഭയം പ്രാപിക്കാം. ഹരേ കൃഷ്ണ.
ഭഗവാനെ. അപ്പം ഈ ഒരു അമ്പത്തി രണ്ടാം ദശകം ബ്രഹ്മദർപ്പ ശമനം, ബ്രഹ്മാവിൻ്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്ന ഈ ഒരു ദശകം വളരെ പ്രസിദ്ധമാണ്, വളരെ പ്രാധാന്യ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് വായിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലൈശമനിശം ഹൃദി ഭാവയാമി. അമ്പത്തിരണ്ടാം ദശകം ബ്രഹ്മദർപ്പശമനം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഭട്ടതിരിപ്പാടിന് പ്രണാമം. അന്യാവതാരനികരേഷു അനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തഥാഘമോക്ഷേ ബ്രഹ്മ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേധ വത്സഗണാൻ പ്രവിതത്യമായാം. വത്സാനവീക്ഷ്യ വിവേശ പശുപോത്കരേതാൻ നാനേതു കാമ ഇവ ധാതൃമതാനുവർത്തി ത്വം സ്വാമി ഭുക്തകബളോ ഗതവാൻ തദാനീം ഭുക്താൻ സ്ഥിരോദിത സരോജഭവകുമാരാൻ. വത്സായിതത്തദനു ഗോപഗണായിതസ്ത്വം ശിഖ്യാദിഭാണ്ഡ മുരളീഗവലാദിരൂപഃ പ്രാഗദ് പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാധ ബഹുധാ വ്രജ മായയാധ. ത്വാമേവ ശിഖ്യഗവലാധിമയം ദധാനോ ഭൂയസ്ത്വമേവ പശുവത്സഗബാലരൂപഃ ഗോരൂപിണീഭിർ അപി ഗോപവധൂമയീഭിർ ആസാദിതോ അസി ജനനീഭിർ അതിപ്രഹർഷാദ്. ജീവം ഹി കശ്ചിദ് അഭിമാനവശാത് സ്വകീയം മത്വാ തനൂജ ഇതി രാഘപരം വഹന്ത്യഃ ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതിം വനിതാശ്ച ഗാവഃ. ഏവം പ്രദക്ഷിണവിജൃംഭിതഹർഷഭാര നിശേഷഗോപഗണലാളിതഭൂരിമൂർത്തിം ത്വാം അഗ്രജോപി ബുബുദേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോർ അഭി മഹാനിവയോർവിശേഷഃ. വർഷാവധൗ നവപുരാധനവത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗ മകുട അംഗദാദീ ഭൂഷാൻ ചതുർഭുജയുജ സജലാംബുദാഭാൻ.
പ്രത്യേകമേവ കമലപരി പരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാ അനീമിലീത ദൃശസനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. നാരായണാകൃതി അസംഖ്യതാം അസംഖ്യ നാരായണാകൃതിം അസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വം അവേക്ഷ്യ ദാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവത് ഏകോ ബഭൂവിധ തഥാ കബളാർദ്ധപാണിഃ. നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ദാദരിദാമ യാതേ പോധൈ സമം പ്രമുദിതൈ വി പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. ഓം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ അമ്പത്തി രണ്ടാം ദശകം ബ്രഹ്മദർപ്പ ശമനം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നാരായണ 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 നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. യോഗീന്ദ്രാണാം തുദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാദതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതിനിഗദിതം വിശ്വനാഥക്ഷമേത ശ്രോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേദ നാരായണീയം ശ്രുതിഷു ജജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പിതം ലീലാവതാരേരിതമിഹ കുരുതാം ആയുരാരോഗ്യ സൗഖ്യം. ഹരേ കൃഷ്ണ ഭഗവാനെ. ഈ ഒരു ദശകം ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.